തൃശൂർ കുന്നംകുളത്ത് വീട്ടമ്മയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ മൃതദേഹത്തോട് കടുത്ത അനാദരവ്. കൊലപാതകം നടന്ന് 14 മണിക്കൂർ കഴിഞ്ഞിട്ടും മൃതദേഹം വീട്ടിനുള്ളിൽ നിന്ന് മാറ്റിയിട്ടില്ല. വിരലടയാള വിദഗ്ധരും ഫോറൻസിക് സംഘവും ഇതുവരെ പരിശോധനയ്ക്ക് എത്തിയിട്ടില്ല. ഇന്നലെയാണ് വീട്ടമ്മയായ സിന്ധുവിനെ സഹോദരി ഭർത്താവ് കണ്ണൻ കഴുത്തറത്ത് കൊലപ്പെടുത്തിയത്. വിവരങ്ങളുമായി സൂരജ് സജിയാണ് വിവരങ്ങളുമായി ചേരുന്നത്. സൂരജ്, എന്തുകൊണ്ടാണ് ഈ ഒരു നീതികെട്ട വൈകൽ?
ഹാഷ്മി, ഈ ഇൻക്വസ്റ്റ് നടപടികളടക്കം പൂർത്തിയാക്കണമെങ്കിൽ ഈ ഫോറൻസിക് സംഘവും അതുപോലെ തന്നെ വിരലടയാള വിദഗ്ധരും എത്തി പരിശോധന നടത്തേണ്ടതുണ്ട്. അവർ എത്താൻ വൈകിയതാണ് ഇത്തരത്തിൽ ഈ ഇൻക്വസ്റ്റ് നടപടികൾ തുടങ്ങാൻ കഴിയാത്ത നിലയിലേക്ക് എത്തിച്ചതെന്നുള്ളതാണ് പറയുന്നത്. ഇന്നലെ രാത്രി 7 മണിക്കാണ് സിന്ധു മരിക്കുന്നത്. നേരത്തോട് നേരം അടുക്കുന്നു. പക്ഷെ എന്നിട്ടും ഈ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കാവുന്ന നടപടി പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാത്തതാണ് കടുത്ത അനാദരവാണ് ഉണ്ടായത് എന്ന പ്രതിഷേധത്തിലേക്ക് ബന്ധുക്കൾ എത്തിച്ചിരിക്കുന്നത്. എന്തായാലും അല്പം മുമ്പ് ഇപ്പോൾ ഈ ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇന്നലെയാണ് സഹോദരി ഭർത്താവായിട്ടുള്ള ഈ മുതുവറ സ്വദേശി കണ്ണൻ സിന്ധുവിനെ വീട്ടിലെത്തി കൊലപ്പെടുത്തുന്നത്. പിന്നീട് സിന്ധുവിന്റെ ആഭരണങ്ങളടക്കം കവരുകയും ചെയ്തു. പ്രതിക്ക് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നു. ഈ സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് ഈ കൊലപ്പെടുത്തി ഈ സ്വർണം കവരുകയായിരുന്നു എന്നുള്ളതാണ് പോലീസിന്റെ കണ്ടെത്തൽ. പക്ഷേ ഇന്നലെ 7 മണിക്ക് കൊലപാതകം നടന്ന ഇന്ന് 10 മണിയായിട്ടും ഇൻക്വസ്റ്റ് നടപടികൾ പോലും ആരംഭിക്കാൻ പോലീസിന് സാധിച്ചില്ല എന്നുള്ളത് കടുത്ത അനാദരവ് തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഹാഷ്മി.
ഓക്കെ, സൂരജ് സജിയാണ്. അങ്ങേയറ്റത്തെ നീതികേടാണ്, അനാദരവാണ്.